ഉം. ഞാൻ ആ- എൻ്റെ ആ- ആ- എന്നോടൊപ്പം ആദ്യമായിട്ട് പൊന്നമ്മ ചേച്ചി അഭിനയിക്കുന്നത് പ്രണയാവസാനത്തിലാണ്. അത് മമ്മൂട്ടിയുടെ അമ്മ കഥാപാത്രത്തോടാണ്. അതിൻ്റെ അവസാന രംഗങ്ങളൊക്കെ ഇന്നും മലയാളികളുടെ ഉള്ളിൽ വലിയ വിങ്ങലായിട്ടുണ്ട്. അമ്മ മകന് ചോറൂട്ടി യാത്ര അയക്കുന്ന രംഗം. പിന്നീട് പൊന്നമ്മ ചേച്ചി എന്നോടൊപ്പം ജോ- അത് എൻ്റെ ചിത്രത്തിൽ അഭിനയിച്ചത് കിരീടത്തിലാണ്. അതിൽ മോഹൻലാലും പൊന്നമ്മ ചേച്ചിയും അമ്മയും മകനുമായിട്ടുള്ള ആ ഒരു കോമ്പിനേഷനിൽ പിന്നീട് അനവധിയായ എൻ്റെ സിനിമകൾ കിരീടത്തിലായാലും കമല അല്ല, ഭരതത്തിലായാലും ധനത്തിലായാലും ദശരഥത്തിലും ഹിസൈനസ് അബ്ദുള്ളയിലും മായാമയൂരത്തിലും ഒക്കെ ഒരുപാട് സിനിമകളിൽ ഇതേ കോമ്പിനേഷൻ അമ്മയും മകനുമായിട്ട് പൊന്നമ്മ ചേച്ചിയും ഞാനും അഭിനയിച്ച് നമ്മുടെ മലയാളികളുടെ മനസ്സിൽ ഏറ്റവും ആ, ആഴത്തിൽ പതിഞ്ഞ കഥയും കഥാപാത്രങ്ങളും നമുക്ക് സമ്മാനിച്ച ആ, സിനിമകളാണത്. അതിലേറ്റവും നമുക്ക് മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത വിധത്തിലുള്ള, നേരത്തെ ഉണ്ണികൃഷ്ണൻ പറഞ്ഞ പോലെ അമ്മ എന്ന സങ്കല്പം മലയാളികളുടെ മനസ്സിൽ ഉണ്ടാകുമ്പോൾ അത് പൊന്നമ്മ ചേച്ചിയുടെ മുഖമായിട്ടാണ് തെളിഞ്ഞു വരിക. മലയാളികളുടെ ആ മാതൃ ആ, എന്ന രൂപത്തെ ആണ് ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഏഹ് വ്യക്തിപരമായിട്ടും നമ്മുടെ ചലച്ചിത്ര മേഖലയ്ക്കും വലിയ നഷ്ടം തന്നെയാണ് പൊന്നമ്മ ചേച്ചിയുടെ വിയോഗം. ആ, ആ ഒരു തലമുറ കടന്നു പോവുകയാണ്. സുകുമാരി ചേച്ചിയും ലളിത ചേച്ചിയും ആറന്മുള പൊന്നമ്മ ചേച്ചിയും തുടങ്ങി അമ്മമാരുടെ ഒരു നിരയിൽ അവസാനമായി നമ്മുടെ വേർപെട്ടു പൊന്നമ്മ ചേച്ചിക്കും നമ്മുടെ സ്നേഹാദരങ്ങളോടെ വിട പറയുകയാണ്. നാളെ ഏഹ്, പൊതുദർശനത്തിന് വെച്ചതിന് ശേഷമുള്ള ആ, വീട്ടിലെ വീട്ടുവളപ്പിലെ സംസ്കാര ചടങ്ങുകൾ വരെയും മലയാള സിനിമ ആ, പൊന്നമ്മ ചേച്ചിയെ യാത്രയ്ക്ക് അനുഗ്രഹമുണ്ടാവും.